നമസ്കാരം. മഹാഭാരത ഹൃദയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹാഭാരതം വനപർവത്തിൽ പാണ്ഡവന്മാർ വനവാസം ചെയ്ത് അവിടെ വച്ച് സൂര്യനെ സന്തോഷിപ്പിച്ച് അക്ഷയ്യമായ പാത്രം നേടി കൂടെയുള്ള ബ്രാഹ്മണർക്കും അന്നദാനം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന സന്ദർഭത്തിൽ ഹസ്തിനപുരിയിൽ ധൃതരാഷ്ട്രർ വളരെയധികം സന്തപ്തനായിട്ട് കഴിഞ്ഞുകൂടി. കാരണം അദ്ദേഹത്തിന് ഭയമായിരുന്നു, ഉദ്വേഗമായിരുന്നു. തൻ്റെ മക്കൾ പിണക്കി വിട്ടിരിക്കുന്ന ഈ പാണ്ഡവർ ഭാവിയിൽ വന്ന് യുദ്ധം ചെയ്ത് തൻ്റെ മക്കളെ കൊല്ലുമെന്നുള്ള പ്രതിജ്ഞയും മറ്റും കേട്ടതിൻ്റെ ശേഷമാണ് അദ്ദേഹത്തിന് ഈ ഒരു ഉറക്കമില്ലായ്മ, ഈ ഒരു സമാധാനക്കേട് ഉണ്ടായത്. ഏത് അത്യാഗ്രഹിക്കും ഉണ്ടാകുന്നതാണ് ഈ സമാധാനക്കേട് എന്ന് മഹാഭാരതം നമുക്ക് കാണിച്ചു തരികയാണ്. എല്ലാ സുഖഭോഗങ്ങളും ഉണ്ടായാലും ലോഭമുള്ള ഒരു മനുഷ്യന് ഈ രീതിയിൽ മനഃശാന്തി കിട്ടുകയില്ല. അങ്ങനെ മനഃശാന്തി തേടിക്കൊണ്ട് അദ്ദേഹം തൻ്റെ അനുജനായ വിദുരരെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ ബുദ്ധി ശുക്രാചാര്യന് സമമാണ്, നിനക്കാകട്ടെ നമ്മൾ ഗുരുക്കളിൽ സമബുദ്ധിയുമാണ്, സമഭാവവും ഉള്ളവനാണ്. അതുകൊണ്ട് നീ എനിക്ക് പഥ്യം, അതായത് ഹിതം ഉപദേശിക്കുക. നമ്മുടെ പൗരന്മാർക്ക് നമ്മളോട് സ്നേഹം വരാനും അവർ നമ്മളെ ഉന്മൂലനം ചെയ്യാതിരിക്കാനുമുള്ള വഴി എന്താണ് എന്ന് നീ എനിക്ക് ഉപദേശിച്ചു തരണം എന്ന് പ്രാർത്ഥിച്ചപ്പോൾ, അല്ലെങ്കിൽ പറഞ്ഞ സമയത്ത് വിദുരർ അദ്ദേഹത്തിന് ഉപദേശം കൊടുക്കുകയാണ്. രാജാവേ, ത്രിവർഗങ്ങൾ, അതായത് ധർമ്മം, അർത്ഥം, കാമം, ഈ മൂന്ന് കാര്യങ്ങളിൽ ധർമ്മമാണ് ബാക്കിയുള്ളതിനൊക്കെ മൂലമായിരിക്കുന്ന, അടിവേരായിരിക്കുന്ന വസ്തു. അതുകൊണ്ട് ധർമ്മത്തെ എപ്പോഴും നമ്മൾ സ്വീകരിക്കണം. രാജ്യം തന്നെ ധർമ്മമൂലമാണ്. അതായത് ധർമ്മമാണ് രാജ്യത്തിൻ്റെയും തായ്വേരായിരിക്കുന്നത്, മൂലമായിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങ് ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുക. പാണ്ഡവന്മാരെയും സ്വന്തം പുത്രന്മാരെയും സമമായിട്ട് അങ്ങ് കണക്കാക്കുക. ശകുനി മുതലായ ആളുകളൊക്കെ അന്ന് സഭയിൽ വെച്ച് യുധിഷ്ഠിരൻ എന്ന സത്യവാദിയായ രാജാവിനെ കള്ളച്ചൂതിലാണ് തോൽപ്പിച്ചത്. കാപട്യം കാണിച്ച് തോൽപ്പിച്ചയക്കുകയായിരുന്നു. അവിടെ ധർമ്മമുണ്ടായില്ല. അതുകൊണ്ട് അങ്ങ് പാണ്ഡവന്മാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ രാജ്യം നഷ്ടപ്പെട്ടു പോയ അവരുടെ രാജ്യം തിരിച്ചു കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുകയാണ് വേണ്ടത്. സമത്വബുദ്ധിയാണ് അങ്ങയിൽ വേണ്ടത്. അതാണ് അങ്ങയുടെ ധർമ്മം. അല്ലാതെ അന്യനിൽ അഭിവൃദ്ധി കാണുമ്പോൾ ലോഭം ഉണ്ടാകുന്നത് ഒരു ക്ഷത്രിയൻ്റെ, ഒരു രാജാവിൻ്റെ ധർമ്മമല്ല എന്നങ്ങ് മനസ്സിലാക്കണം. ജനിച്ചപ്പോൾ തന്നെ അങ്ങയുടെ ദുഷ്ടനായ മകനെ ഉപേക്ഷിക്കണമെന്ന് ഞാനൊക്കെ പറഞ്ഞിരുന്നു. അന്ന് അങ്ങത് കേട്ടില്ല. ഇപ്പോഴും അത് തന്നെ എനിക്ക് അഭിപ്രായമുണ്ട്. ഉപേക്ഷിക്കേണ്ടവനാണ് അവൻ, ഉപേക്ഷ്യനാണ്. എന്നിരുന്നാലും അങ്ങ് സാധിക്കുന്നില്ലെങ്കിൽ ഈ നൂറ്റവന്മാർ പാണ്ഡവന്മാരെ സ്വീകരിക്കട്ടെ, എല്ലാവരും ചേർന്ന് ഏകരാജ്യം അനുഭവിക്കട്ടെ. ദുശാസനൻ സഭയിൽ താൻ ചെയ്ത കുറ്റങ്ങൾക്ക് മാപ്പിരക്കട്ടെ.
ഇതൊക്കെയാണ് അങ്ങക്ക് സമാധാനം കിട്ടാൻ വേണ്ടി ചെയ്യേണ്ടത്. ഇതൊക്കെ തന്നെയാണ് എനിക്ക് അന്നും ഇന്നും ഉപദേശിക്കാനുള്ളത്. മറ്റെന്താണ് ഞാൻ ഇതല്ലാതെ മറ്റെന്താണ് ഞാൻ അങ്ങക്ക് ഉപദേശിക്കുക എന്നുകൂടി വിദുരർ പറഞ്ഞു നിർത്തിയപ്പോൾ ധൃതരാഷ്ട്രർക്ക് അത്യധികമായ ക്രോധം ഉള്ളിൽ നുരഞ്ഞു പൊങ്ങി. അദ്ദേഹം പറഞ്ഞു, നീ സഭയിലും ഇത് തന്നെയാണല്ലോ അന്ന് പറഞ്ഞത്. പക്ഷേ ഇത് പാണ്ഡവന്മാർക്ക് ഹിതകരമായ കാര്യമാണ്, എൻ്റെ മക്കൾക്ക് ഇത് അഹിതമാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് നീ എനിക്ക് ഹിതൈഷിയല്ല, എനിക്ക് അഹിതം പറയുന്നവനാണ്, എൻ്റെ മക്കൾക്കും അഹിതം പറയുന്നവനാണ്. അപ്പോൾ നീ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ പാണ്ഡവന്മാർക്ക് വേണ്ടി ഞാൻ സ്വന്തം മക്കളെ ത്യജിക്കേണ്ടി വരുമല്ലോ. പാണ്ഡവർ എനിക്കും മക്കൾ തന്നെയാണ്, സംശയമില്ല. പക്ഷേ ദുര്യോധനൻ എൻ്റെ ദേഹത്തിൻ്റെ അംശമാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ സ്വന്തം ദേഹത്തെ ത്യജിക്കുകയാണോ വേണ്ടത്? എന്താണിത് പറയുന്നത്? അതുകൊണ്ട് എനിക്ക് നിന്നോട് ഇനി സംസാരിക്കാൻ ആഗ്രഹമില്ല. നീ യഥേഷ്ടം ഒന്നുകിൽ ഇവിടെ മന്ത്രിയായി തുടരുകയോ അല്ലെങ്കിൽ ഇവിടം വിട്ട് നിനക്കിഷ്ടമുള്ള സ്ഥലത്തേക്ക് പോവുകയോ ചെയ്തോളൂ എന്ന് പറഞ്ഞ് ധൃതരാഷ്ട്രർ ക്രോധത്തോടുകൂടി തൻ്റെ അന്തഃപുരത്തിലേക്ക് പോവുകയാണ്. അത് കേട്ട വിദുരർ ഇനി ഇതൊന്നും ഇവിടെ നടപ്പില്ല എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടുന്ന് ഹസ്തിനപുരി വിട്ടു പോവുകയാണ്. നേരെ പാണ്ഡവന്മാർ ഇരിക്കുന്ന സ്ഥലത്തേക്കാണ് അദ്ദേഹം പോയത്. അതായത് ധൃതരാഷ്ട്രർ തന്നെ ഉപേക്ഷിച്ച സ്ഥിതിക്ക് തനിക്ക് വേണ്ടപ്പെട്ടവരായ പാണ്ഡവന്മാരുടെ കൂടെ കഴിയാം എന്ന് കരുതിയിട്ടാണ് അദ്ദേഹം കാട്ടിലേക്ക് പോകുന്നത്, പാണ്ഡവരെ അന്വേഷിച്ചുകൊണ്ട്. പാണ്ഡവന്മാർ ആ സമയത്ത് ഗംഗാതീരത്ത് നിന്നും യാത്ര തുടർന്ന് കുരുക്ഷേത്രം കണ്ടു. കുരുക്ഷേത്രം, സരസ്വതി നദി, ദൃഷദ്വതി നദി, പിന്നെ കാട്ടിലൂടെ വീണ്ടും പടിഞ്ഞാറോട്ട് നടന്ന് സരസ്വതി നദി, പിന്നെ മരുഭൂമി, ഇതൊക്കെ പിന്നിട്ടുകൊണ്ട് ധാരാളം പക്ഷികളും മൃഗങ്ങളും അതുപോലെ മുനിജനങ്ങൾക്ക് പ്രിയങ്കരവുമായിട്ടുള്ള കാട്, കാമ്യകവനം എന്നു പേരുള്ള മനോഹരമായ കാട്ടിൽ ധാരാളം മുനിമാർ സാന്ത്വനിപ്പിക്കാൻ അവിടെ സാന്നിധ്യം ചെയ്യുന്ന ആ മുനിമാരോടൊപ്പം കഴിയാൻ വേണ്ടിയിട്ട് അവർ ആ കാമ്യകവനത്തിൽ പിന്നെ കഴിഞ്ഞു. ഈ കാമ്യകവനത്തിലേക്കാണ് വിദുരർ ഏകരഥനായിട്ട് ചെല്ലുന്നത്, അവരെ കാണാൻ വേണ്ടിയിട്ട്. വിദുരർ ദൂരെ നിന്ന് വരുന്നത് കണ്ടിട്ട് പാണ്ഡവന്മാർ വളരെ സന്തോഷിച്ചു, അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. പക്ഷേ യുധിഷ്ഠിരൻ്റെ മനസ്സിൽ ഒരു ആശങ്കയുണ്ടായിരുന്നു. അദ്ദേഹം ഭീമനോട് പറഞ്ഞു, ഇദ്ദേഹം വീണ്ടും ഇങ്ങോട്ട് വരുന്നത് ഒരു പക്ഷേ വീണ്ടും ചൂതുകളിക്ക് ക്ഷണിക്കാൻ വേണ്ടിയായിരിക്കുമോ? ഇതാണ് യുധിഷ്ഠിരൻ്റെ മനസ്സിലുണ്ടായ ആശങ്ക. അങ്ങനെയാണെങ്കിൽ വലിയ പ്രയാസമാകും. കാരണം നമ്മുടെ ആയുധം കൂടി അവരുടെ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് ആയുധം പണയം വെച്ചുകൊണ്ട് കളിക്കാനാണ് പറയുന്നതെങ്കിൽ നമ്മുടെ ഗാണ്ഡീവം നമുക്ക് നഷ്ടമായി തീരും. കളിക്കാൻ വിളിച്ചാലും യുദ്ധത്തിന് വിളിച്ചാലും എനിക്ക് പോകാതിരിക്കാനും സാധ്യമല്ല, ഞാൻ പോകാതിരിക്കുകയില്ല. പക്ഷേ ഇനി കളിച്ചാൽ നമ്മുടെ ആയുധം, ദിവ്യായുധമായ ഗാണ്ഡീവം കൂടി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ 13 വർഷങ്ങൾക്ക് ശേഷവും നമുക്ക് രാജ്യം തിരിച്ചു കിട്ടാൻ സാധ്യതയില്ല എന്നാണ് യുധിഷ്ഠിരൻ ഭീമനോട് പറയുന്നത്. അപ്പോൾ ഈ പറയുന്നതിൻ്റെ ഒരു താല്പര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് 13 വർഷം കഴിഞ്ഞാൽ, വനവാസവും ഒരു വർഷത്തെ അജ്ഞാതവാസവും കഴിഞ്ഞാൽ ഗാണ്ഡീവം ഉപയോഗിച്ചുകൊണ്ട്, ഗാണ്ഡീവം മാത്രമല്ല മറ്റ് ആയുധങ്ങളും ഉപയോഗിച്ചുകൊണ്ട് യുദ്ധം ചെയ്തിട്ടായാലും നഷ്ടപ്പെട്ട രാജ്യം തിരിച്ച് നേടണം എന്ന് യുധിഷ്ഠിരൻ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയാണെങ്കിൽ 13 വർഷം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ വീണ്ടും ശകുനി ചൂത് കളിക്കാൻ വേണ്ടി അപേക്ഷിച്ചാലോ, ധൃതരാഷ്ട്രരെ ചൂത് കളിക്കാൻ വേണ്ടി ആജ്ഞാപിച്ചാലോ, അത് കേട്ട് വീണ്ടും കാട്ടിലേക്ക് പോകേണ്ടി വരില്ലേ? അങ്ങനെയല്ല. അങ്ങനെ വരുന്ന ആ സന്ദർഭത്തിൽ ചൂത് കളിക്കാൻ താൻ തയ്യാറാവുകയില്ല. തനിക്ക് രാജ്യം തിരിച്ചു തന്നില്ലെങ്കിൽ താൻ യുദ്ധം ചെയ്തും രാജ്യം നേടും എന്നാണ് യുധിഷ്ഠിരൻ ചിന്തിക്കുന്നത്. അതെന്താ അങ്ങനെ? കാരണം അദ്ദേഹത്തിൻ്റെ പ്രതിജ്ഞ തൻ്റെ ബന്ധുക്കളോടും തൻ്റെ മിത്രങ്ങളോടും മറ്റ് രാജാക്കന്മാരോടും അഹിതം പെരുമാറുകയില്ല, അതുപോലെ വാക് പാരുഷ്യം ചെയ്യുകയില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിജ്ഞയുടെ കാലാവധി 13 വർഷമാണ് എന്ന് ആലോചിക്കണം. അദ്ദേഹത്തിൻ്റെ ആ ശ്രേഷ്ഠമായ ലോകഹിതത്തിന് വേണ്ടി യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രതിജ്ഞയുടെ ഫലമായിട്ടാണ്, ആ പ്രതിജ്ഞയെ നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഒരു ചൂതുകളി ഭ്രാന്തനെ പോലെ വിളിക്കുന്ന സ്ഥലത്തേക്ക് അദ്ദേഹം ചൂത് കളിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ആവർത്തിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹം വാസ്തവത്തിൽ ചൂതുകളി ഭ്രാന്തനല്ല, മറിച്ച് ഈ ലോകഹിതത്തിന് വേണ്ടിയിട്ട് വരാനിരിക്കുന്ന വിനാശകരമായ യുദ്ധത്തെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് 13 വർഷക്കാലത്തേക്ക് അദ്ദേഹം തൻ്റെ ബന്ധുക്കൾക്ക് അപ്രിയം പറയുകയില്ല എന്ന തീരുമാനം പ്രതിജ്ഞയായിട്ട് ചെയ്തത് എന്നാണ്. 13 വർഷം കഴിഞ്ഞാൽ തനിക്ക് രാജ്യം ന്യായപ്രകാരം കിട്ടേണ്ടതായ രാജ്യം തിരിച്ച് കിട്ടുന്നില്ലെങ്കിൽ ഗാണ്ഡീവം ഉപയോഗിച്ച് ആ രാജ്യം തിരിച്ചു നേടും എന്നുള്ള കൃത്യമായ ഒരു തീരുമാനം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാണ് ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. യുധിഷ്ഠിര മഹാരാജാവ് എന്തുകൊണ്ട് ചൂതിന് തയ്യാറായി, എന്തുകൊണ്ട് തൻ്റെ പത്നിയെ വരെ പണയം വെച്ചു എന്നൊക്കെയുള്ള ചില ആളുകളുടെ ചോദ്യം, എത്രയോ വർഷങ്ങളായിട്ട് കേൾക്കുന്ന ഈ വിമർശനം, അതിനുള്ള മറുപടിയാണ് യുധിഷ്ഠിരൻ്റെ ഈ പ്രതിജ്ഞ, സഭാപർവം 46-ാം അധ്യായത്തിലുള്ള പ്രതിജ്ഞ. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഏതായാലും വിദുരർക്ക് വേണ്ട സ്വാഗതം ചെയ്ത് ആഗമന കാരണം ചോദിച്ചു. അപ്പോൾ വിദുരർ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, രോഗികൾക്ക് അന്നം പഥ്യമല്ല, അതുപോലെ ധൃതരാഷ്ട്രർക്ക് എൻ്റെ ഉപദേശവും ഇഷ്ടമല്ല. ധ്രുവന്ന രോചേത് ഭരതർഷഭസ്യ പതിക്കുമാര്യ ഇവ ഷഷ്ടിവർഷ. എങ്ങനെയാണോ ഒരു കുമാരിക്ക്, ചെറിയ കന്യകയ്ക്ക് 60 വയസ്സുള്ള ഭർത്താവിനെ ഇഷ്ടമില്ലാതിരിക്കുന്നത്, അതുപോലെ എൻ്റെ ഉപദേശങ്ങൾ രാജാവിന് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്നെ ഇറങ്ങി പോകാൻ വേണ്ടി പറയുകയും ചെയ്തു. ഇഷ്ടമുള്ളിടത്ത് പോകാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വന്നു. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ക്ഷമയോടുകൂടിയിരിക്കുക, അനുകൂലമായ സമയം വരാൻ വേണ്ടി കാത്തിരിക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അത് കേട്ട് യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു, അങ്ങ് പറഞ്ഞതുപോലെ ഞങ്ങൾ അനുസരിച്ചു കൊള്ളാം. ഇനിയും എന്താണ് അങ്ങ് പറയുന്നത്? കൽപ്പിച്ചോളൂ, ഞങ്ങൾ അനുസരിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു.
ഇങ്ങനെ അവിടെ സംഭാഷണം നടന്നുകൊണ്ടിരിക്കെ വിദുരർ പോയ സമയത്ത് ധൃതരാഷ്ട്രർ വളരെയധികം ദുഃഖിച്ചു. അദ്ദേഹത്തിനറിയാം വിദുരർ സന്ധി വിഗ്രഹ വിവേകമുള്ളവനാണ്, യുദ്ധം ചെയ്യേണ്ടതും സന്ധി ചെയ്യേണ്ടതും എപ്പോഴാണ് എന്ന് കൃത്യമായി അറിയുന്ന പണ്ഡിതനായ വിവേകിയായ വിദുരരെ ഉപേക്ഷിച്ചത് കഷ്ടമായിപ്പോയി, അബദ്ധമായിപ്പോയി. അദ്ദേഹം പാണ്ഡവന്മാരുടെ പക്ഷം ചേർന്ന് കഴിഞ്ഞാൽ അവർക്ക് അഭിവൃദ്ധി ഉണ്ടാകുമല്ലോ എന്നോർത്ത് വളരെ പരിതപിച്ച് അത് ആളുകളുടെ മുന്നിൽ അദ്ദേഹത്തിന് ദുഃഖം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സഭയിലേക്ക് പ്രവേശിക്കുന്ന ആ കവാടത്തിൽ വെച്ച് അദ്ദേഹം ബോധം കെട്ട് വീണു. രാജാക്കന്മാരെ കാണുകെ ബോധം കെട്ട് വീണു എന്നാണ്. ശരിക്കും ബോധം കെട്ടതാണോ എന്ന് പറയുന്നില്ല, പക്ഷേ രാജാക്കന്മാരെ കാണാൻ വേണ്ടി ചെയ്തതാണ് എന്ന് തോന്നുമാറ് അവിടെ ബോധം കെട്ട് വീഴുകയും പിന്നീട് കരഞ്ഞുകൊണ്ട് സഞ്ജയനെ വിളിച്ച് അദ്ദേഹം പറഞ്ഞു, നീ വിദുരരെ ഉടനെ വിളിച്ചു കൊണ്ടുവരൂ, ഞാൻ അവനോട് തെറ്റ് ചെയ്തു പോയി, അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് അവനെ തിരിച്ചു കൊണ്ടുവരൂ, എനിക്കവനെ ഇല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സഞ്ജയൻ വളരെ വേഗത്തിൽ കാട്ടിലേക്ക് ചെന്ന് പാണ്ഡവരെയും വിദുരരെയും കണ്ട് വല്യച്ഛൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ധൃതരാഷ്ട്രരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം വിദുരരെ കൂട്ടിക്കൊണ്ടുവരാനാണ് ആജ്ഞ എന്ന് പറഞ്ഞു. അങ്ങനെ വിദുരർ പാണ്ഡവരോട് അനുജ്ഞ വാങ്ങിയിട്ട് തിരിച്ച് ഹസ്തിനാപുരിയിലേക്ക് തന്നെ വന്ന് തൻ്റെ ജ്യേഷ്ഠനെ കാണുന്നു. ധൃതരാഷ്ട്രർ അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുന്നു, തൻ്റെ മടിയിലിരുത്തി സ്നേഹം കാണിക്കുന്നു. ഞാൻ പറഞ്ഞതൊക്കെ നീ ക്ഷമിക്കണമെന്ന് പറയുന്നു. വിദുരർ പറയുന്നു, എനിക്ക് എല്ലാവരും ഒരുപോലെയാണ്, പക്ഷേ ദീനന്മാരായ പാണ്ഡവന്മാരോട് ഒരു സഹതാപം, ഒരു അനുഭാവം കൂടുതലുണ്ട് എന്നേ ഉള്ളൂ. അവർ ദീനരാണ് എന്നതാണ് അതിന് കാരണം എന്ന് വിദുരരും അദ്ദേഹത്തെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. വിദുരർ തിരിച്ച് വന്നതും മറ്റും അറിഞ്ഞ് ദുര്യോധനനും വലിയ പരിതാപമുണ്ടായി, വലിയ ദുഃഖമുണ്ടായി, ഭയമുണ്ടായി. കാരണം അദ്ദേഹം പറയുന്നു, അദ്ദേഹം ശകുനി, കർണൻ, ദുശാസനൻ മൂന്ന് പേരെയും വിളിച്ചു ചേർത്തുകൊണ്ട് പറഞ്ഞു, ഇനി വിദുരർ നമ്മുടെ രാജാവിൻ്റെ ബുദ്ധി തന്നെ മാറ്റിക്കളയുമോ എന്ന് എനിക്ക് ഭയമാണ്. വീണ്ടും പാണ്ഡവരെ തിരിച്ചു വിളിക്കാൻ അദ്ദേഹം ഉപദേശിക്കുകയും ധൃതരാഷ്ട്രർ അത് കേൾക്കുകയും ചെയ്യുകയാണെങ്കിൽ വലിയ അപായം ഉണ്ടാകും. അങ്ങനെ വന്നാൽ, രാജ്യം കൊടുക്കേണ്ടി വന്നാൽ ഞാൻ വിഷം കഴിച്ചോ അല്ലെങ്കിൽ ശസ്ത്രം ആയുധം ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഉദ്ബന്ധനം ചെയ്തോ മരിക്കുക തന്നെ ചെയ്യും. തൂങ്ങിച്ചാകും, അല്ലെങ്കിൽ വിഷം കഴിക്കും, അല്ലെങ്കിൽ ആയുധം കൊണ്ട് സ്വന്തം ശരീരം മുറിവേൽപ്പിച്ച് മരിക്കുമെന്നാണ് ദുര്യോധനൻ പറയുന്നത്. അത് കേട്ട് ശകുനി പറഞ്ഞു, നീ വേണ്ടാത്ത കാര്യങ്ങൾ, ബാലിശമായ കാര്യങ്ങൾ പറയരുത്. അവർ 13 വർഷം മാറി നിൽക്കാമെന്ന് വാക്ക് തന്നിട്ട് പോയ ആളുകൾ സത്യസന്ധന്മാരാണ്, അവർ വാക്ക് മാറ്റുകയില്ല, അച്ഛൻ പറഞ്ഞാലും വാക്ക് മാറ്റുകയില്ല. അഥവാ അവർ വന്നാൽ തന്നെ അവരുടെ കൂടെ നടന്ന് ജീവിച്ചുകൊണ്ട് എന്തെങ്കിലും ഛിദ്രം കണ്ടിട്ട്, അതായത് അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു ശ്രദ്ധക്കുറവ് വരുമ്പോൾ നമുക്ക് ചതിയിൽ അവരെ കൊല്ലാം, അത് വേണ്ടത് അപ്പോൾ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അത് കേട്ട് ദുശാസനനും പറഞ്ഞു, അങ്ങ് പറയുന്നത് ഞങ്ങൾക്ക് എപ്പോഴും സ്വീകാര്യമാണ് എന്ന് ശകുനി അനുകൂലിച്ചു. അത് കേട്ട് കർണൻ പറഞ്ഞു, നമുക്കെല്ലാം ഒരു കാര്യത്തിൽ ഏകാഭിപ്രായമുണ്ട്, പാണ്ഡവന്മാരെ ഒരു കാലത്തും സ്വീകരിക്കാൻ പാടില്ല എന്ന കാര്യത്തിൽ നമുക്ക് ഏകാഭിപ്രായമുണ്ട്.
ഒരുപക്ഷെ അവർ അവധി പൂർത്തിയാക്കാതെ തിരിച്ചു വരികയാണെങ്കിൽ അവരെ വീണ്ടും ചൂത് കളിച്ച് തോൽപ്പിച്ച്, കള്ളച്ചൂതിൽ തോൽപ്പിച്ച് വീണ്ടും കാട്ടിലേക്ക് അയക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞു. അത് കേട്ട് ദുര്യോധനന് വലിയ അതൃപ്തിയാണ് അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ടായത്. നടക്കുന്ന കാര്യമാണോ എന്നുള്ള ആശങ്ക കൊണ്ടായിരിക്കാം അദ്ദേഹം അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുഖം ആ ഭാവത്തെ പ്രകടിപ്പിച്ച സമയത്ത് കർണൻ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയിട്ട് മനസ്സിലാക്കി ഇദ്ദേഹത്തിന് അത് ഇഷ്ടമായില്ല. ഉടനെ അദ്ദേഹം ശകുനിയെയും ദുശാസനെയും മാറി മാറി നോക്കിയിട്ട് ഒരു ക്രോധം അഭിനയിച്ചുകൊണ്ട്, കർണൻ്റെ ആ ഒരു അവസരവാദമാണ്, അവസരത്തിനനുസരിച്ച് കളം മാറ്റിച്ചവിട്ടുന്ന സ്വഭാവം കർണനുണ്ടായിരുന്നു. ദുര്യോധനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് പെട്ടെന്ന് കൃത്രിമമായൊരു ക്രോധം അദ്ദേഹം അഭിനയിച്ചുകൊണ്ട് പറയുകയാണ്, ഉപലഭ്യ തതഃ കർണോ വിവൃത്യ നയനേ ശുഭേ രോഷ ദുശാസനം ജൈവ സൗബലം ച തമേവ ച. അവരെ മാറി മാറി നോക്കി, അവരുടെ മുഖഭാവമൊക്കെ നോക്കി, ദുര്യോധനെ നോക്കി ദുര്യോധനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞു, ക്രോധത്തോടെയാണ് പറഞ്ഞത്, നമ്മളെല്ലാം ദുര്യോധന രാജാവിൻ്റെ കിങ്കരന്മാരാണ്, ഒന്നും നോക്കാതെ അദ്ദേഹത്തിന് പ്രിയം ചെയ്യുകയാണ് നമ്മളെ വേണ്ടത്. അതുകൊണ്ട് നമ്മളിപ്പോൾ തന്നെ ആയുധങ്ങളെടുത്ത് നമ്മുടെ രഥം തയ്യാറാക്കി കാട്ടിലേക്ക് ചെന്ന് പാണ്ഡവന്മാരെ ഇപ്പോൾ തന്നെ വകവരുത്തുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ അവരെ കൊല്ലാൻ എളുപ്പമാണ്, കാരണം അവർ ഇപ്പോൾ ശോകപരായണന്മാരാണ്, ദുഃഖിതരാണ്, കൂടെ സുഹൃത്തുക്കളും മിത്രങ്ങളും സഹായിക്കാനില്ല, ക്ലേശം അനുഭവിക്കുന്നവരാണ്. അതുകൊണ്ട് ഇപ്പോൾ ജയിക്കാൻ എളുപ്പമാണ്. അങ്ങനെ കർണൻ്റെ മനസ്സിൽ എന്നും നുരഞ്ഞു പൊങ്ങുന്ന ചതിയുടെ ആ വിഷം വീണ്ടും വീണ്ടും പത്തി വിടർത്തി വരികയാണ്. ദുര്യോധനനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകാനും അടിക്കടി അഭിപ്രായം മാറ്റാനും ദുര്യോധനന് വശങ്കതനാണ് താനെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള കൃത്രിമമായിട്ടുള്ള ഭാവങ്ങളും അദ്ദേഹം സ്വീകരിക്കുന്നു. ക്രൂരമായ സ്വഭാവം, പാണ്ഡവന്മാരോട് ഇത്രയും ദീനന്മാരായിട്ട് എല്ലാം അവർ പറഞ്ഞതൊക്കെ അനുസരിച്ചുകൊണ്ട് കീഴടങ്ങാൻ തയ്യാറായ പാണ്ഡവന്മാരെ ഏറ്റവും നിസ്സഹായ അവസ്ഥയിൽ, ദീനാവസ്ഥയിൽ ചെന്ന് കൊല്ലണമെന്നാണ് കർണൻ അവിടെ വെച്ച് ആവശ്യപ്പെടുന്നത്. അത് കേട്ട് മറ്റുള്ളവർക്കൊക്കെ സന്തോഷമായി. കർണൻ പറഞ്ഞതനുസരിച്ചുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് അവർ എല്ലാവരും പ്രത്യേകം പ്രത്യേകം രഥങ്ങളിൽ പാണ്ഡവരെ വധിക്കാൻ വേണ്ടിയിട്ട് കാട്ടിലേക്ക് പുറപ്പെടുകയാണ്. ആ സമയത്താണ് ദിവ്യദൃഷ്ടി കൊണ്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞ വേദവ്യാസ ഭഗവാൻ അവിടെ എത്തുന്നത്. അവരെ തടയുകയും ചെയ്തു. വ്യാസൻ്റെ ആ ഒരു ശക്തിയാണ്, അവരെ തടയാനുള്ള ശക്തി അദ്ദേഹത്തിനുണ്ടായിരുന്നു. തടഞ്ഞു. അതിന് ശേഷം ധൃതരാഷ്ട്രരോട് അദ്ദേഹം ചില കാര്യങ്ങൾ ബോധിപ്പിക്കുന്നു. നടന്ന കാര്യങ്ങൾ, ഇവരുടെ ഈ രഹസ്യമായ ഗൂഢാലോചനകളുടെ വിവരം വ്യാസനാണ് ധൃതരാഷ്ട്രരോട് പറഞ്ഞ് അറിയിക്കുന്നത്.